പ്രിയ ഷാലോം ടി വി പ്രേക്ഷകർക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പിശാചുണ്ടോ? പിശാചുണ്ടെങ്കിൽ അവൻ്റെ കുതന്ത്രങ്ങളിൽപ്പെടാതെ, എൻ്റെ ഭീഷണിയിൽപ്പെടാതെ സുഖമായി ജീവിക്കാനുള്ള മാർഗമെന്ത്? ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ് ചിന്താ വിഷയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതാം ആണ്ടടുത്ത് അമേരിക്കയിലെ കുറേ കുട്ടികൾ നമ്മുടെ അന്നത്തെ മാർപ്പാപ്പായ പോൾ ആറാമന് ഒരു എഴുത്ത്. എന്താ എഴുതിയത്? അഭിവന്ദ്യ പിതാവേ, ഈ അമേരിക്കയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് കുട്ടികൾക്ക് പിശാചുണ്ടോ, സാത്താൻ സാത്താനുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു സംശയം. പിതാവ് മറുപടി തന്നാൽ, സാമാന്യഗതിയിലിങ്ങനെ പിള്ളേരും വല്ലവരും എവിടെ നിന്ന് എഴുതിയാലും ആ എഴുത്ത് നേരെ മാർപ്പാപ്പായിട്ട് കൊടുക്കാറില്ല. കാരണം വെച്ചാൽ മാർപ്പാപ്പായ്ക്കെന്ന് മാത്രം ഭാരമുള്ള മനുഷ്യന് ജോലി ഭാരമുണ്ട്. അപ്പോൾ അത് മാർപ്പായ്ക്കുള്ള ലേഖനങ്ങൾ കിട്ടി, എഴുത്തുകളെല്ലാം കിട്ടിയാൽ മറുപടി അയക്കാനൊന്നുമില്ല. ഏതായാലും വേണ്ടിയില്ല. അമേരിക്കയിലെ കുറേ നല്ല സായിപ്പ് കുട്ടികളെല്ലാം കൂടെ ഇങ്ങനെ എഴുതിയപ്പം ആ എഴുത്ത് സെക്രട്ടറിമാർ മാർപ്പാപ്പായി ഏൽപ്പിച്ചു. മാർപ്പാപ്പായി എന്ത് ചെയ്തു? ആ കുട്ടികളോട് വാത്സല്യം തോന്നി അവിടുന്ന് മാർപ്പാപ്പ തന്നെ, പോൾ പോൾ ആറാമൻ മാർപ്പാപ്പ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതാം ആണ്ടടുത്ത് ഈ കത്തിനൊരു ചെറിയ മറുപടി നൽകി. എന്താ? പ്രിയ കുട്ടികളെ, പിശാച് ഉണ്ട്, സംശയിക്കേണ്ട. കാരണം എന്താ? നമ്മളെ കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിച്ചില്ലേ, പിശാചിൻ്റെ ശക്തിയിൽ നിന്നും പരീക്ഷണത്തിൽ ഞങ്ങളെ രക്ഷിക്കണമെന്ന്. Deliver us from evil, from the evil man എന്നുള്ളതാണ്. ഫ്രം the evil one, പിശാചിൽ നിങ്ങളെ രക്ഷിക്കണമെന്നാണ് ആ പ്രാർത്ഥനയുടെ അന്തിമ ഭാഗം. അപ്പോൾ പിശാചുണ്ട്, പക്ഷേ നിങ്ങളവനെ പേടിക്കാനില്ല. കാരണം ദൈവത്തിനേക്കാൾ ദൈവത്തേക്കാൾ ഉയർന്ന, ദൈവത്തിൻ്റെ ശക്തിയിൽപ്പെടാത്ത ഒരു പിശാചും ലോകത്തിലില്ല എന്ന് മാത്രമല്ല, പിന്നെ മാത്രമല്ല, നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ തന്നെ പിശാചുക്കളെ, പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്ന നമ്മൾ വായിക്കുന്നുണ്ടല്ലോ മർക്കോസ് സുവിശേഷം ആറാം അധ്യായത്തിലൊക്കെ. ഇങ്ങനെ മൂകനായിരുന്ന പിശാച് ബാധിച്ചൊരു കുട്ടി, കുട്ടിയുടെ അടുത്ത് കുട്ടിയെ ഈശോയുടെ അടുത്ത് അവർ കൊണ്ടുവരുന്നു. ഈശോ അവരെ ആ പിശാചിനെ ബാധിച്ച് ആ കുട്ടിയിൽ നിന്ന് ആ പിശാചിനെ ബഹിഷ്കരിച്ച് ആ അവനെ സ്വസ്ഥനാക്കുന്ന വരുത്തം. ഇതുപോലെ പല പിശാച് ബഹിഷ്കൃത സംഭവങ്ങളും സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, കത്തോലിക്കാ സഭ തന്നെ പിശാച് ബഹിഷ്കരണം എന്നുള്ളതിന് നിങ്ങൾ ആ ആ കർമ്മത്തിന് പ്രത്യേകം അനുവാദവും അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുമുണ്ട്. പോട്ടെ. പക്ഷേ രണ്ടാമത് മാർപ്പാപ്പ പറഞ്ഞു, മക്കളെ, നിങ്ങൾ പിശാചുണ്ടെന്നോർത്തുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. യഥാവിധി മാമോദിസ മുങ്ങി, മാമോദിസ യഥാവിധി തന്നെയാണല്ലോ, നിങ്ങൾ കുട്ടികളാണല്ലോ. പോട്ടെ, മാമോദിസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദൈവാത്മാവിൻ്റെ ആലയങ്ങളായി തീർന്നിരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ, ക്രിസ്ത്യാനി മാത്രമല്ല, ദൈവത്തെ യഥാവിധി കർത്താവീശോയെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും ഒന്നും പേടിക്കേണ്ട പിശാചിനെ. പിശ ദൈവത്തിൻ്റെ ആലയമായി തീർന്നിരുന്ന പരിശുദ്ധ കൂദാശ മാമോദിസ വഴിയായിട്ടും മറ്റും ദൈവത്തിൻ്റെ ആലയങ്ങളായി തീർന്നിരിക്കുന്ന ക്രിസ്ത്യാനികളെ ഒരു പിശാചും തൊടുകയില്ല, പേടിക്കണ്ട. മാത്രമോ, പരിശുദ്ധ കുർബാനയുടെ സ്വീകരണം, പരിശുദ്ധ കുർബാന വഴിയായി നമ്മൾ ആരെയാണ് സ്വീകരിക്കുന്നത്? പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ദൈവവും പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ കർത്താവിനെയല്ലേ നമ്മുടെ ഉള്ളിൽ സ്വീകരിക്കുന്നത്? പൗലോസ്ലീഹ പറയുന്ന പോലെ നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ദൈവത്തിൻ്റെ ആലയങ്ങളായ നിങ്ങളുടെ ഉള്ളിൽ പിശാച് വരുമോ? പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നു. പിന്നെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന, എനിക്ക് വിളിച്ചപേക്ഷിക്കുമ്പോൾ പിശാച് ഭയന്ന് പറഞ്ഞ് ഓടി വിറച്ച് ഓടുന്നു. അതായത് നമ്മുടെ ഫിലിപ്പിയർ ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പൗലോസ്ലീഹ പറയുന്നു, കർത്താവീശോയുടെ നാമശ്രവണ മാത്രയിൽ പിശാചുകൾ ഭയന്ന് വിറച്ചോടുന്നു. ആ പിന്നെ അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ചെറിയ ലേഖനം അവസാനിപ്പിക്കും. ആ പ്രിയപ്പെട്ടവരെ, പിശാചുണ്ടെന്നുള്ള വാസ്തവമാണ്. പിശാചുള്ളതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. കർത്താവീശോമിശിഹായുടെ ആലയങ്ങളായത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ആലയങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളെന്ന് നമ്മളെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മളിൽ ഒരു പിശാചും സ്പർശിക്കുകയില്ല, പ്രവേശിക്കുകയില്ല. ആ പിന്നെ കർത്താവിൻ്റെ ദൈവത്തിലുള്ള യാതൊരു ചിന്തയുമില്ലാതെ ഇവരെ ദുഷ്കൃതരായിട്ട് ദുർമാർഗികളായിട്ടൊക്കെ ജീവിച്ചാൽ പിശാചിൻ്റെ ശല്യമുണ്ടാകാം. പക്ഷേ കർത്താവായ ഈശോയെ രക്ഷിക്കണമേ, കർത്താവ് ഈശോയുടെ നാമശ്രവണം മാത്രയിൽ പിശാചുക്കൾ പേടി ഓടി ഒളിച്ചു. യാക്കോബ് പറയുന്നു, പിശാച് എതിർക്കുവിൻ, resist the devil and he will flee from you. പിശാചെ ഞാൻ ഓടിക്കുന്നു, നിന്നിൽ ഞാൻ എനിക്ക് യാതൊരു രസവുമില്ല, ഇൻട്രസ്റ്റുമില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയപ്പോൾ പിശാച് ഓടിപ്പോവും. ചുരുക്കത്തിൽ മാർപ്പാപ്പ പറഞ്ഞത് അവസാനിപ്പിച്ച് എങ്ങനെയാണ്? മാമോദിസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം എന്ന കൂദാശ വഴി കർത്താവിൻ്റെ ആലയങ്ങളായി തീർന്നവൻ, അതിലുപരിയായിട്ട് പരിശുദ്ധ കുർബാനയുടെ സ്വീകരണം വഴി പരിശുദ്ധ ദൈവത്തിൻ്റെ ആലയങ്ങളായി തീർന്ന നമ്മളിൽ നമ്മളെ പിശാച് സ്പർശിക്കുകയില്ല, പേടിക്കേണ്ട, ധൈര്യമായിട്ട് പോവുക. എന്തെങ്കിലും പൈശാചിക ശല്യമോ ഭീഷണിയോ അല്ല തോന്നുന്ന പോലെയൊക്കെ ആണെങ്കിൽ G Lord Jesus have mercy on us, ഈശോ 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 കർത്താവേ എന്നെ കാത്തുകൊള്ളണമേ, ഈശോയുടെ നാമം കേൾക്കുമ്പോൾ പിശാച് ഓടിയൊളിക്കും. ആവിലായിൽ അമ്മത്രേസ്യയുടെ ജീവിതത്തിലൊരു ചരിത്രം ഞാൻ ഈയിടെ വായിച്ചു. എന്നാണ് ആ അമ്മത്രേസ്യ പുണ്യവതി പതിനാറാം നൂറ്റാണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വരെ ജീവിച്ചിരുന്ന മഹാമിസ്റ്റിക് ഡോക്ടറാണ്. ആ പുണ്യവതി കിടക്കാൻ നേരത്തെപ്പോഴും വൈദികൻ വെഞ്ചരിച്ചു തന്ന ബ്ലസ് ചെയ്ത ഹോളി വാട്ടർ അവിടെ മുറിയിൽ തളിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ആ ഹോളി വാട്ടർ അച്ഛൻ അച്ഛൻ വെഞ്ചരിച്ചു തന്ന ആ വിശുദ്ധജലം മുറിയിൽ തളിച്ചപ്പോൾ പിശാചുക്കൾ ഭയന്ന് വിറച്ച് വെപ്രാളം പിടിച്ച് അമ്പരന്ന് ഓടിപ്പോകുന്നതായിട്ട് നല്ല കാഴ്ച കണ്ടു. അപ്പോൾ ആ വിശുദ്ധ പറയുകയാണ്, സഭയുടെ അധികാരത്തോടുകൂടി ഒരു സാധാരണ വൈദികൻ ബ്ലസ് ചെയ്ത് തന്ന വെഞ്ചരിച്ച ആ ജലത്തിന് ഇത്രയേറെ ശക്തിയുണ്ടല്ലോ എന്നോർത്ത് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ആ വിശുദ്ധ ജലം തളിച്ചപ്പോൾ ആ പിശാചുക്കൾ ഭയന്ന് വിറച്ച് ഓടിപ്പോന്നു. ഒരു സൂചന ഞാൻ ഇക്കൂട്ടത്തിൽ പറയാം. നിങ്ങളതുകൊണ്ട് എപ്പോഴും കുറേ ശുദ്ധ വിശുദ്ധജലം ഹോളി വാട്ടർ അച്ഛന്മാർ വെഞ്ചരിച്ച് തരും, അതുവേണ്ടിയല്ലേ അവരിക്കുന്നത്. വൈദ്യ സഭയുടെ അംഗീകാരമുള്ള ഫോർമുല അനുസരിച്ച് ആ വെഞ്ചരിച്ച വെള്ളം മുറി കൊണ്ട് ഒരു കുപ്പി സൂക്ഷിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെയും മറ്റും മുറിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് അവിടെ നെറ്റിയിലൽപ്പം നെറ്റിയിലൽപ്പം തെളിച്ച് മുറി തെളിക്കുക. പൈശാചിക ശക്തികൾ ഭയന്ന് വിറച്ച് ഓടി ഒളിക്കും. അത് ശ്രദ്ധിക്കുക. ആ അപ്പോൾ ചുരുക്കത്തിൽ നമ്മളാരും പിശാചുക്കളെ ഭയപ്പെടേണ്ടതില്ല. ആ പിന്നെ പൈശാചികമായിട്ടുള്ള പ്രലോഭനങ്ങളൊക്കെ കുറേ കുട്ടികൾക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ അതിനാണ് നമ്മൾ കുട്ടികൾക്ക് ചെറുതായിട്ട് ചിലപ്പം ഈ വൈദികൻ ആശീർവദിച്ച ചെറിയ ഒരു മെഡലോ വല്ലതും കിട്ടുന്നത്. കാരണം വൈശിക വൈദികർ വെഞ്ചരിച്ച് കൊടുത്ത ഒരു മെഡൽ അല്ലെങ്കിൽ ഒരു കുരിശുരൂപം കഴുത്തിൽ കെട്ടുമ്പോൾ ഈ കുട്ടികൾക്ക് പൈശാചിക ശല്യങ്ങളും പ്രേരണയും ഉണ്ടായിരിക്കാനും സഹായിക്കും. അപ്പം പിശാചുക്കളെ ഭയപ്പെടുകയേ വേണ്ട. പിശാചിനെ റിസക്ട് ചെയ്യുക, ആ പിശാച് നിങ്ങളിൽ നിന്ന് ഓടിയകലും. ആ പിന്നെ നമുക്ക് പൈശാചിക ശക്തികൾ എന്നാൽ നമ്മളോർക്കും പിശാചിനെ ദൈവം എന്തുകൊണ്ട് സൃഷ്ടിച്ചു? അങ്ങനെ ചോദ്യം ഉണ്ടാവും അല്ലേ? പിശാച് ദൈവം പരമനന്മയല്ലേ? പരമനന്മ സ്വരൂപിയായ ദൈവം എങ്ങനെയാണ് പിശാചിനെ സൃഷ്ടിച്ചത്? എന്തുകൊണ്ട് സൃഷ്ടിച്ചു? ആ കേട്ടോ, ഉത്തരം കേട്ടുക. ദൈവം പരമനന്മയായ പരമനന്മ സ്വരൂപനായ ദൈവം പിശാചിനെ സൃഷ്ടിക്കുകയില്ല, സൃഷ്ടിച്ചിട്ടുമില്ല. എന്താ ചെയ്യുന്നേ? പിശാചുക്കളെ നല്ല മാലാഖമാരായിട്ട് എല്ലാവിധ ഗുണവിശേഷങ്ങളോടും കൂടി ജ്യോതിസ്വരൂപന്മാരായിട്ട് സൃഷ്ടിച്ചു. എന്നാൽ അവർ മനഃപൂർവ്വം അവർക്ക് കിട്ടിയ ആ സ്വതന്ത്ര ബുദ്ധി ദുരുപയോഗിച്ചുകൊണ്ട് ദൈവകൽപ്പന ലംഘിച്ചതിൻ്റെ ഫലമായിട്ട് അവർ പിശാചുക്കളായി രൂപാന്തരപ്പെട്ടു പോയി. നമ്മൾ സൂര്യ വെളിപാട് ഗ്രന്ഥത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം വായിക്കുക. പിശാച് ഡ്രാഗണിൻ്റെ രൂപത്തിൽ, സത്തുരോ ഭീകരസത്വത്തിൻ്റെ രൂപത്തിൽ വരികയും അവിടെ ദൈവശക്തി പ്രാപിച്ചുകൊണ്ട് ഗബ്രിയേൽ മാല, മിഖായേൽ മാലാഖ, സെയിൻറ്റ് മൈക്കിൾ മൈക്കിൾ മാലാഖ അവരെ ആട്ടിയോടിച്ച് ഭൂമിയിലേക്ക്, പാതാളത്തിലേക്ക് പാതാളത്തിലേക്ക് തള്ളിത്താഴ്ത്തുന്നു നമ്മൾ വായിക്കും. അപ്പം അതുകൊണ്ടാണ് മിഖായേൽ മാലാഖയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മിഖായേൽ മാലാഖായിക്ക് ദൈവം പ്രത്യേക ശക്തി, ദൈവത്തിൻ്റെ സർവസൈന്യാധിപൻ എന്ന് പറയുന്നത് പ്രത്യേക ശക്തി കൊടുത്തിരിക്കുക. എന്താണ്? ഈ ദുർഭൂതങ്ങളെ, പിശാചുക്കളെ, ദുഷ്ടാരൂപികളെ നരകത്തിലേക്ക് തള്ളിത്താഴ്ത്തുവാൻ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ആ പ്രേയറിന് പ്രത്യേക ശക്തിയുണ്ട്. Saint Michael the archangel, be our protection battle, defend us against the wickedness and snares the devil. May God rebuke him, we humbly pray. And do the prince of the heavenly soul by the power of God thrust into hell Satan and all the evil spirits into the world who prowl prowl through the world seeking the ruin of soul. മാതാവ് മലയാളത്തിൽ അതിൻ്റെ വേർഷനുണ്ട്. അവിടെ ഈ പ്രാർത്ഥന പരിശുദ്ധ മാലാഖായോടുള്ള ഗിവറി മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന വളരെ എഫക്റ്റീവാണ് വാസ്തവത്തിൽ. ഓക്കെ, പണ്ട് റഷ്യ മുഴുവൻ കമ്മ്യൂണിസ്റ്റിൽ പോയപ്പോൾ പതിമൂന്നാം ലേവൻ മാർപ്പാപ്പ എല്ലാവരും പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ പ്രാർത്ഥനയും ഫലമായിട്ട് അതിന് മുമ്പ് തന്നെ കുറേ ലോകത്തെ വലിയ വലിയ ശല്യം ഉണ്ടായപ്പോൾ മാലാ മാർപ്പാപ്പായുടെ നിർദ്ദേശമനുസരിച്ച് രചിക്കപ്പെട്ടതാണ് ഈ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന നിരന്തരം ചൊല്ലിക്കൊടുന്നതിൻ്റെ ഫലമായിട്ട് റഷ്യൻ കമ്മ്യൂണിസത്തിൻ്റെ കരാള സർപ്പത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിത്തെറിച്ച് ആ റഷ്യ സ്വതന്ത്രമായി. ഇപ്പോൾ ക്രൈസ്തവ ലോകം എഴുപത് വർഷത്തോളം പ്രാർത്ഥിച്ചു, കമ്മ്യൂണിസ്റ്റ് കരാള സർപ്പത്തിൻ്റെ പിടിയിൽ നിന്നും കർത്താവേ നമ്മുടെ സഭയെ രക്ഷിക്കണമേ. റഷ്യയും അതിനോട് ചേർന്നുള്ള ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം രക്ഷപ്പെട്ടങ്ങനെ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പിശാചുക്കൾ ലോകത്തിലുണ്ടെങ്കിലും അത് എന്തുകൊണ്ടുണ്ടായി, അവരെന്തുകൊണ്ട് മനുഷ്യരെ അസൂയാലുക്കളായി അവർ എന്തുകൊണ്ട് മനുഷ്യരെ ശല്യപ്പെടുന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കൃത്യമായ ഉത്തരം അറിയാൻ പാടില്ല. ഏതായാലും കാരണമായിരിക്കും ഇതായിരിക്കണം. മനുഷ്യജീവിതം ഒരു വെല്ലുവിളിയാണ്, ഒരു സമരമാണ്. Warfare on life, life on earth is a warfare. ഈ പൈശാചിക ലിംഗങ്ങളോട് പോലും അവരെ ശത്രുക്കളോട് പോലും എതിർപ്പ് പ്രകടിപ്പിച്ച് കർത്താവിൻ്റെ ശിഷ്യരായിട്ട് ജീവിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ സ്വർഗാനന്ദം നമ്മൾ നേടിയെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടാൻ, വാക്വാക്കി പറഞ്ഞാൽ പിശാചുക്കളെയൊന്നും ഭയപ്പെടേണ്ട. പിശാച് നമ്മളെ ഉപദ്രവിക്കുകയില്ല. കൂദാശകൾ അനുസരിച്ച് പിന്നെ കർത്താവ് ഈശോയെ രക്ഷി കാത്തുകൊള്ളണമേ, പൈശാചിക ശക്തികളിൽ നിന്നെ കാത്തുകൊള്ളണമെന്നൊക്കെ ക്രിസ്ത്യാനിയല്ല അക്രൈസ്തവർ പോലും കർത്താവ് ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പൈശാചിക ശക്തികളെല്ലാം ഭീരുതക്കൾ ഭീരുക്കളായി ഓടി ഓടിപ്പോകും. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. കർത്താവ് ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്, സംശയമില്ല. കർത്താവ് മാലാ പിശാചുക്കളുണ്ടെങ്കിൽ അതിന് കൗണ്ടർ പാർട്ടായിട്ട് പ്രതിയോഗികളായിട്ട് നല്ല മാലാഖാമാർ നമുക്ക് ഗാ ഗാർഡിയൻ ഏഞ്ചലുണ്ട്, നമുക്ക് അവരുണ്ട്, എന്തുകൊണ്ടാണ് പിന്നെ മാലാഖാമാരുണ്ട്. ഇവരെല്ലാം നമ്മുടെ സംരക്ഷണനായിട്ട് ദൈവം തന്നവരാണ്. ഗാർഡിയൻ ഏഞ്ചലിൻ്റെ പ്രാർത്ഥനയും നമുക്കറിയാം. എല്ലാ വർഷവും ഗാർഡിയൻ ഏഞ്ചലിൻ്റെ പെരുന്നാളും സഭയിൽ ആചരിക്കുന്നു. Guardian angel, angel of God my guardian dear, to whom God's love commits me here, ever this day be at my side, to light and guard and rule and guide. മാലാഖായെ എന്നെ കാത്തുകൊള്ളണേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ മാലാഖാമാരുമായിട്ടുള്ള സമ്പർക്കത്തിനും സഹായകമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ചിലർ വിവരിക്കാറുണ്ട്, പിശാചിന് മാമോസാ മുങ്ങിയ ആളിനെ കണ്ട ഉടൻ മാമോസാ മുങ്ങിയ ആളിനെ കണ്ട ഉടൻ തിരിച്ചറിയാവും എന്ന് പറയാറുണ്ട്. അത് നമ്മുടെ തിയോളജി പറയാറുണ്ടല്ലോ, ആത്മാവിൽ മായാത്ത മുദ്ര പതിക്കുന്ന കൂദാശയാണ് മാമോദിസ എന്ന് പറയുന്നതുമായിട്ട് ബന്ധമുണ്ട് ഉണ്ട്. സാധാരണ മനുഷ്യന് ഒരു മനുഷ്യൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ അവൻ മാമോദിസ മുങ്ങിയതാണോ ഇല്ലയോ എന്ന് അറിയാൻ പാടില്ലെങ്കിലും മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള ആ ദുർദുഷ്ടാരൂപികൾക്ക് ഇവൻ ദൈവത്തിൻ്റെ മനുഷ്യനാണ്, ഇവൻ മാമോദിസ മുങ്ങിയവനാണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. അവൻ ധൈര്യമായിട്ട് നിന്ന അവന്റെ മാമോദിസ മുങ്ങിയവനെ പിശാചിന് ഭയങ്കര പേടിയാണ്, അവൻ ഓടി ഒളിക്കും, അവൻ ധൈര്യമായിരിക്കും. പിശാചിന് മറ്റു വാക്കിൽ പറഞ്ഞാൽ മാമോദിസ മുങ്ങുകയും കർത്താവ് കുർബാന സ്വീകരിക്കുകയും ചെയ്ത ആളിനെ കണ്ടാൽ ഉടനെ ഇവനറിയാം അവൻ അസൂയാലുമാണ്, പാപത്തിൽ വീഴിക്കാൻ ശ്രമിക്കുന്ന, അതിന് മനഃപൂർവ്വം വിട്ടുകൊടുക്കായിരുന്നു. അവൻ ധൈര്യമായിട്ട് കർത്താവിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുക, ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, ഈ കുട്ടികൾ കണ്ട പൈശാചിക പേകൃതങ്ങളെല്ലാം കാണാനൊക്കെ നിങ്ങൾ അനുവദിക്കാതിരിക്കുക നല്ലേ. കാരണം എന്താണെന്നറിയാമോ, കുട്ടികൾക്ക് വിവേചനാശക്തി ഇല്ലാത്തതുകൊണ്ട് കാണുന്നതൊക്കെ നേരാണെന്ന് വിചാരിച്ചു കളയും. ഞാനൊരു സംഭവം പറയാം. ഒരു പതിനഞ്ച് വർഷം ഞാൻ അമേരിക്കയിൽ താമസിക്കുന്ന കാലത്ത്, ഇപ്പോഴും ഞാൻ അമേരിക്കയിലാണ്, പതിനാല് ദിവസം വേണ്ടിയില്ല, ഒരു ചിലിയിൽ നിന്നുള്ള, ചിലി തെക്കേ അമേരിക്കയിൽ നിന്നുള്ള സുന്ദരനായ സുമുഖനായ ഒരു ബാലൻ, പന്ത്രണ്ട് വയസ്സുകാരൻ, അവൻ ആ കത്തോലിക്കനാണ്. അവൻ്റെ അടുത്തുള്ള വിയറ്റ്നാംകാരന് ക്രിസ്തു മതമൊന്നുമില്ലാത്തവരും അത് അവൻ്റെ അടുത്ത് പോയി പിശാചിൻ്റെ പേക്കളികളും പിന്നെ ഭീകരപ്രവർത്തനങ്ങളെല്ലാം കണ്ടു. അതെല്ലാം ഒത്തിരി സിനിമാക്കാരൻ മനഃപൂർവ്വം എക്സ്പ്ലേ അങ്ങോട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്താ. അവനത് കണ്ട് പിന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പം ഇവന് എല്ലായിടത്തും പിശാച് പേടിയാണ്, സർവത്ര പിശാചാണെന്ന് അവന് പേടി. പിശാച് ഇവൻ്റെ അടുത്ത് തന്നെ ശല്യപ്പെടുന്നൊക്കെയുള്ള പേടി. മാ മാതാപിതാക്കന്മാർ പ്രാർത്ഥിച്ചു, എന്തെങ്കിലും കൊടുത്തു, ഒന്നുമായിട്ട് ഒരു ഗുണമുണ്ടായില്ല. പിന്നെ എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവനെ പ്രത്യേകം അവനെ കൊണ്ട് അവനെ കുമ്പസാരിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു. എന്നിട്ട് അവനോട് അവനെ ഞാൻ പറഞ്ഞു കൊടുത്തു, I am a Catholic, I am a baptized Catholic, no devil can touch me. ഞാൻ മാമോദിസ ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാനസ്നാനം സ്വീകരിച്ച് കത്തോലിക്കനായതുകൊണ്ട് ഒരു പിശാചിനെ തൊടുകയില്ല. രണ്ട്, ഞാൻ ഫസ്റ്റ് കമ്മ്യൂണിയൻ സ്വീകരിച്ചു, ഈശോയെ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായതുകൊണ്ട് എന്നെ ഒരു പിശാചും തൊടുകയില്ല. അങ്ങനെ എഴുതി വെച്ചു. എന്നെക്കൊണ്ട് പറയിപ്പിച്ച് പിന്നെ കുറച്ച് പിന്നെ കുമ്പസാരിപ്പിച്ച് ഒത്തിരി രണ്ട് മൂന്ന് ദിവസത്തെ പരിശ്രമം കൊണ്ടാണ് ആ ബാലൻ പിന്നെ നേരെയായത്. അതിനു മുമ്പ് മറ്റേ പേരൻസ് എന്തെങ്കിലും കൊടുക്കുകയും അവയ്ക്ക് വരെയൊക്കെ ചെയ്തിട്ടില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരാൻ സൂചിക്കുന്നതാണ്, ഈ പൈശാചികമായിട്ടുള്ള ഈ പേക്കൂത്തുകളും പിന്നെ മറ്റതും അതും ഇതൊക്കെ കണ്ട് ടി വിയിലൊക്കെ കാണിച്ചെന്നിരിക്കും. അതെല്ലാം കാണാൻ ഈ കുട്ടികളെ അനു അനുവദിക്കാൻ പാടില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് കുട്ടികളല്ലേ, അവർക്ക് കണ്ടാൽ അദ്ദേഹം തെറ്റേത് ശരിയേതെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇതിലൊക്കെ ചെന്ന് ചാടിയാൽ അവരുടെ മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതുകൊണ്ട് സൂക്ഷിക്കുക. ഒന്ന്, പിന്നെ ടി വിയിലൊക്കെ ആണെങ്കിൽ പോലും എവിടെയാണെങ്കിലും ഈ പ്രാകൃത ഡെവിളിഷ് മറ്റുള്ള ഒന്നും കാണാതിരിക്കുക, അത് നല്ലത്. അവ കണ്ടാൽ എന്താ കണ്ടുപോയാലും ഇങ്ങനെ ഒരു രീതിയുണ്ട്. പ്രത്യേകിച്ച് അവരെ ബോധ്യപ്പെടുത്തുക, I am a baptized Catholic, I have received Holy Communion, I am the I am the temple of the Holy Spirit, not devil touch me. അവനെ എഴുതിച്ചിട്ട് അവനെ കൊണ്ട് പറയിപ്പിച്ച് അങ്ങനെ ബോധ്യം വരുത്തിയാൽ ഈ സാധാരണ പലപ്പോഴും ഈ കേസുകൾ ഞാനിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ തൊണ്ണൂറ് കേസ് അവർ പരിശോധിച്ചിൽ തൊണ്ണൂറ് എൺപത്തി ഒമ്പതും വെറും കളിപ്പീരുകളായിരുന്നു. ഈ പിശാചിൻ്റെ പേരും പറഞ്ഞ് ആളുകളെ കളിപ്പിച്ചു. സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരായി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ പരിശോധിച്ചു, തൊണ്ണൂറ്റി ഒമ്പതും വെറും കളിപ്പീരായിരുന്നു. അതുകൊണ്ട് അതിനകത്ത് ചാടാതിരിക്കാൻ സൂക്ഷിച്ചാൽ മതി. Don't be afraid of the devil. മാലാഖമാരോട് പ്രാർത്ഥിക്കുക വേണമെങ്കിൽ. പ്രത്യേകിച്ച് ആ മെഹായിലിനോടും മഹൽ മാലാഖയോടുള്ള പ്രാർത്ഥന, കാവൽ മാലാഖയോടുള്ള പ്രാർത്ഥനയൊക്കെ ചെല്ലുകയും ചെയ്യും. നല്ലതാണ്. Very good.